ചില സമയത്ത് സിനിമ ഒരു അത്ഭുതമാണെന്ന് തോന്നിപ്പോവും. അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു ഈ പടം കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മനസ്സിലിങ്ങനെ വന്നത്. Lokah chapter one Chandra review starts here. ആദ്യം തന്നെ big applause to Dominic Arun. മലയാളത്തിൽ തന്നെ ഇത്രയും ഡിസ്ഗസ്റ്റഡും ഇത്രയും ലൗഡും അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുക ആൾക്കാരെ പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു ഐതിഹ്യത്തെ ഇങ്ങനെ ഒരു superhero ലെവലിലോട്ട് എത്തിക്കാൻ ഇദ്ദേഹം അത് അങ്ങനെ സ്ക്രിപ്റ്റ് എഴുതിയവരാദ്യം നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെയാണ് സ്ക്രിപ്റ്റ്. ആ സ്ക്രിപ്റ്റിനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്ത ഡൊമിനിക് അരുണും കിട്ടില്ലാനായിട്ട് എങ്ങനെയാണ് ഇദ്ദേഹം ഈ ഒരു ഇവ ഈ മേക്കേഴ്സിനെ എങ്ങനെയാണ് ഈ ഒരു ഐതിഹ്യത്തെ ഈ ഒരു superhero ലെവലിൽ അവർക്ക് ചിന്തിക്കാൻ എന്താണ് അവരെ മോട്ടിവേറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല. അടിപൊളിയായിരുന്നു. ഞാനത് ജന്മത്തിൽ പ്രതീക്ഷിച്ചില്ല ഈ ഒരു ഐതിഹ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സിനിമ. ഏതോ നമ്മളെ മലയാളത്തിലെ ഐതിഹ്യത്തിൻ്റെ അടിസ്ഥാനമൊക്കെ ആരൊക്കെയോ പറയുന്നത് കേട്ടു. ഞാൻ അങ്ങനെ റിവ്യൂ ഒന്നും കാര്യമായിട്ട് നോക്കിയില്ല. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ പോയാണ്. ഓൾറെഡി എനിക്കിതിന് നല്ല ഹൈപ്പുണ്ട്. ഈ superhero പടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം as a super hero or science fiction or fantasy movie lover തീർച്ചയായും എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും എല്ലാവരും തീർച്ചയായും മസ്റ്റ് വാച്ച്, തിയേറ്ററിലെ മസ്റ്റ് വാച്ച് എന്ന് തന്നെ പറയും. എക്സിക്യൂഷൻ ഈ ഒരു ഐതിഹ്യത്തിൻ്റെ ബേസിസിലാണ് ഈ സിനിമ വരാൻ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ജന്മത്തിൽ വിചാരിച്ചില്ല. പിന്നെ പെർഫോമൻസസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ kalyanipriyadharshan, എൻ്റെ പൊന്നോ അടിപൊളിയായിട്ടാണ് ആക്ടിങ്. ആ ഒരു ചന്ദ്ര പറഞ്ഞ ചന്ദ്ര ആ ആ ഒരു ചന്ദ്ര പറഞ്ഞ ക്യാരക്ടറിനെ ആ എക്സിക്യൂട്ട് ചെയ്ത ആ ഒരു നമ്മളെ മനസ്സിൽ ആ ഒരു ക്യാരക്ടറിനെ എത്തിക്കുന്ന അടിപൊളിയായിരുന്നു. ആ ക്യാരക്ടറിൻ്റെ സ്വഭാവം, മാനേഴ്സ് എല്ലാം എന്താ പറയുക പക്ക പെർഫെക്റ്റ് ആയിട്ട് സ്ക്രീനിൽ കൊണ്ട് തരാൻ കൊണ്ടെത്തിക്കാൻ kalyanipriyadharshan സാധിച്ചിട്ടുണ്ട്. naslen naslen നമ്മൾ എന്താ പറയുക കണ്ട് മീൻസ് അദ്ദേഹം ചെയ്ത ടൈപ്പ് ഓഫ് റോൾ തന്നെയാണ്, ഇതുവരെ ചെയ്യാത്തല്ല. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ പങ്ക് ഈ സിനിമേനെ എൻ്റർടൈനിങ് ആക്കാൻ അദ്ദേഹത്തിൻ്റെ പങ്ക് വേറെ തന്നെയായിരുന്നു. കുറേ അടിപൊളി സീനുണ്ട് നസ്ലിൻ്റെ, അടിപൊളി naslen അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ക്യാമിയോകൾ ഒരു ലോഡുണ്ട് പറഞ്ഞ ഒരു ലോഡ് ക്യാമിയോകൾ. ലിയോയില് ആന്റണി ദാസൊക്കെ വരുന്ന മാതിരി കുറേ ചങ്ങായിമാർ ഇന്റർവെല്ലിന് വരും, ഇന്റർവെല്ലിന് ശേഷം വരുന്നുണ്ട്. അടിപൊളിയായിരുന്നു. പിന്നെ അതേപോലെ ചന്തു സലീം കുമാർ, സലീം കുമാറിൻ്റെ മോൻ, അത് അത് മൂപ്പര് കുറേ എന്താ പറയുക ട്രോളുകളൊക്കെ ഏറ്റുവാങ്ങിയ ഒരു നടനാണ്. അതായത് എന്താ വലിയ ഇതില്ല, ആക്ടിങ് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ഇതാ ബ്ലെയിം ചെയ്യപ്പെട്ട ഒരു നടനാണ്. ഇതിൽ അത് ആള് ഓരോ എക്സ്പ്രഷൻസ് ഉണ്ട് ഈ സിനിമയിൽ. ആളെ കണ്ടാൽ തന്നെ ചിരി വരും നമുക്ക്. അങ്ങനെയാണ്, കണ്ടാൽ തന്നെ ചിരി വരും. അങ്ങനെയാണ് ആളെ എക്സ്പ്രഷൻ ഇടുന്നത്. വെറുതെ വെറുതെ ഇപ്പോൾ സാൻഡി നമ്മളിതിലെ വില്ലൻ വെറുതെ ഇങ്ങനെ കർട്ടൻ തുറക്കുമ്പോൾ ആളിങ്ങനെ വെറുതെ മൊബൈൽ വെക്കുക, നമുക്ക് ഓട്ടോമാറ്റിക്കലി ചിരി വരും. ആ ഒരു എക്സ്പ്രഷനാണ് ആൾക്ക് ഫുൾ ടൈം ഒരു എന്താ പറയുക, ഒരു ഔട്ട് ഓഫ് my അങ്ങനത്തെ ഒരു എക്സ്പ്ര ഒരു എക്സ് ഒരു എക്സ്പ്രഷനാണ് അദ്ദേഹത്തിനുള്ളത്. അടിപൊളി അടിപൊളി, ആൾ അടിപൊളിയായി ചെയ്തിട്ടുണ്ട് എല്ലാവരും. പിന്നെ സാൻഡി ഇതിലെ വില്ലൻ, ചോക്ലേറ്റ് കോഫി അടിപൊളിയായിരുന്നു. മൂപ്പര് മൂപ്പര് പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ സ്ഥിരം ഞാൻ വിചാരിച്ച ടൈപ്പ് ഓഫ് ഒരു വില്ലനെ ആയിരുന്നില്ല. മീൻസ് ഞാൻ ട്രെയിലർ കാണുമ്പോൾ നമുക്കറിയാം സ്ത്രീകൾക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീകളൊരു മോ തരംതാന്ന് കാണുന്നൊരു ടൈപ്പ് ഓഫ് വില്ലൻ. ആളിൻ്റെ ഒരു കത്തിക്കലുണ്ട് സെക്കൻഡ് ഹാഫ് പോകുമ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ ഒന്നും പറയാനില്ല, ഓരോ ഫ്രെയിമും ഓരോ ഫ്രെയിമും അത്രയ്ക്കും പെർഫെക്റ്റ് ആയിരുന്നു. എല്ലാം കൊണ്ടും മികച്ച സിനിമ. പിന്നെ നമ്മളൊരു ഒരു നടനും കൂടി ഉണ്ട്, നമ്മളെ ആള് കുറേ മലയാള സിനിമകളാണ്. ആളിതിലൊരു മലയാളിയാണെങ്കിലും ഒരു കന്നഡക്കാരനായിട്ടാണ് ഇതിൽ അഭിനയിക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിന് മലയാളം അറിയാത്ത ഒരു കന്നഡക്കാരൻ, മലയാളം അറിയാത്ത ഒരാളെ മാതിരി മലയാളം പറഞ്ഞ് അത് അടിപൊളിയായിട്ട് ആൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഒരു വില്ലൻ ടൈപ്പ് റോളാണ്. ഒരു ഓട്ടോറിക്ഷ സിനിമ കണ്ടാൽ മനസ്സിലാവും, നല്ല റോളാണ്, ആൾ അടിപൊളിയായിരുന്നു. ഇപ്പം ട്രെയിലറിൽ കല്യാണ പ്രിയദർശൻ ആദ്യം ഒരു അടിക്കുന്നൊരു ആളാണ്, അതാണ് അടിപൊളി. ആളും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പേര് മറന്നുപോയി. എല്ലാവരും എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും കിടിലം പടം. സിനിമാറ്റോഗ്രഫി അടിപൊളി, എല്ലാം മ്യൂസിക് JakesBejoy കത്തിക്കൽ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവം അടിപൊളി. ക്യാമിയോ ഒന്നും പറയാനില്ല. മീൻസ് മലയാളത്തിലൊരു മഹാനടൻ, മലയാളത്തിലൊരു മഹാനടൻ വെറും ഒരു സൗണ്ടിൽ മാത്രമേ ക്യാമിയോ ഉള്ളൂ. പിന്നെ ഒരു കയ്യും കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അതുപോലും അടിപൊളി എല്ലാ റോളും. ഇതിലെ ഇതിലൊരു ക്യാമിയോ ഉണ്ട്, ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ എന്നൊക്കെ പറയാം. ചിലപ്പോൾ അടുത്ത ഭാഗം ഈ ഒരു മീൻസ് വേഫ് ഇത് ദുൽഖറിൻ്റെ ദുൽഖർ പ്രൊഡ്യൂ ദുൽഖർ ദുൽഖർ പ്രൊഡ്യൂസ് ചെയ്ത പടമാണല്ലോ. അപ്പോൾ ദുൽഖറിൻ്റെ സിനിമാറ്റിക് യൂണിവേഴ്സാണ്, വേഫെയർ സിനിമാറ്റിക് യൂണിവേഴ്സാണ്. അപ്പോൾ അതിലെ നെക്സ്റ്റ് പടമായിട്ട് ചിലപ്പം ഈ ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോൻ്റെ പടമായിരിക്കാം, അല്ലെങ്കിൽ വേറെയും ക്യാമിയോ ഉണ്ട്, അവരുടെ ആരുടെയും പടമായിരിക്കാം. എന്തായാലും ഞാൻ പറഞ്ഞ ഈ ക്യാമിയോ ഉണ്ടല്ലോ, ലുട്ടാപ്പിയുടെ മാതിരിയുള്ളൊരു, അതായത് ഒരു ഫണ്ണിയാണ്, പവർഫുള്ളാണ്, അങ്ങനത്തെ ഒരു ക്യാരക്ടർ. എന്താ പറയുക, അതായത് ഒന്ന് ഒന്ന് ആള് ആൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഈ സിനിമയിൽ കുറേ പിന്നെ ഒരു കഥ പറയാൻ വേണ്ടി ഒരാൾ വരുന്നുണ്ട്. കഥ പറയാൻ മാത്രമല്ല, ഒരു ഒരു ചായി കേസു ഈ ഒരു കല്യാണ പ്രിയദർശൻ്റെ ക്യാരക്ടറിനൊക്കെ ഇങ്ങനെ തപ്പിക്കളിക്കുന്ന ഒരു ക്യാരക്ടറാണ്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഒരു വലിയ മലയാളത്തിലെ തന്നെ most versatile actor, national award വിന്നറായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ആക്ടറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സീനിയർ ആക്ടറാണ്.
ആള് ആളുടെ ഒരു കഥ പറച്ചിൽ, ഇതിലെ ഫ്ലാഷ് ബാക്ക് കിട്ടില്ല, എല്ലാം മേക്കിംഗ് ഫ്ലാഷ് ബാക്കൊക്കെ പത്ത് മിനിറ്റ് കൊണ്ട് ഒരു കാര്യം പറഞ്ഞിട്ട് പരിപാടി എടുത്ത് കുറേ നേരമൊന്നുമില്ല, പത്ത് മിനിറ്റ് കൊണ്ട് കിട്ടില്ല. പിന്നെ ഇതിലെ ചെറിയ കുട്ടീനൊക്കെ ഫൈറ്റ് സീനുണ്ട്. ചെറിയ ആ കുട്ടി ആ കുട്ടി വരെ അടിപൊളിയായിട്ടാണ് അഭിനയിച്ചേ, ആ കുട്ടി വരെ അടിപൊളിയായിട്ട് അഭിനയിച്ചേ. ഒന്നും പറയാനില്ല ഈ സിനിമേനെ കുറിച്ച്, എനിക്ക് ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തായാലും ഏത് എന്തായാലും തിയേറ്ററിൽ പോയി കാണാം. പിന്നെ മാക്സിമം ഫ്ലാറ്റ് റേഷ്യോ തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. അതൊരു ഫ്ലാറ്റ് റേഷ്യോയിൽ എടുത്തൊരു സിനിമ ആയതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് റേഷ്യോയിൽ പോയി കാണാൻ ശ്രമിക്കുക. നമ്മളെ എപ്പിക്കൊക്കെ ഉണ്ടല്ലോ ഐലൻഡ് മാള്, അവിടെ പോയി കാണാൻ ശ്രമിക്കുക. കണ്ടില്ല അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നല്ലൊരു തിയേറ്ററിൽ പോയി കാണാന്നേ ഉള്ളൂ. അങ്ങനെ വലിയൊരു പ്രശ്നമൊന്നുമില്ല. ഫ്ലാറ്റ് റേഷ്യോയിൽ കണ്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. സ്ക്രീൻ ഫുള്ള് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ഞാൻ ഫ്ലാറ്റ് റേഷ്യോയിലല്ല പടം കണ്ടേ, എന്നാലും കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഒന്നും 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 പറയാനില്ല, ഒന്നും പറയാനില്ല. Peak five hundred out of five. പിന്നെ ഞാൻ ഇത്ര തള്ള അടിപൊളിയായിട്ട് പറഞ്ഞെങ്കിലും ചിലപ്പോൾ നിങ്ങൾ ഇതിലോട്ട് വന്നാൽ വരൂല, വരാൻ ചാൻസ് ഉണ്ടാവില്ല. പക്ഷെ ഞാൻ പോയ വഴി എക്സ്പെക്റ്റേഷൻ കുറച്ച് പോവാ. ഞാൻ നല്ല കിടിലൻ അഭിപ്രായം അറിഞ്ഞിട്ടും ഞാൻ എക്സ്പെക്റ്റേഷൻ ഇല്ലാണ്ടാണ് പോയത്. എന്താ വെച്ചാൽ കുക്കു കുക്കുളി, അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്പെക്റ്റേഷൻ ഇല്ലാണ്ടാണ് പോയത്. അതുകൊണ്ട് അത് എക്സ്പെക്റ്റേഷൻ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എന്താ വെച്ചാൽ അത്ര അടിപൊളി പടമാണ്. എന്തായാലും ആ എന്നാൽ എൻ്റെ സിഗ്നേച്ചർ പരിപാടി പറഞ്ഞിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കട്ടെ. സുഖമല്ലേ? ടാറ്റ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഈ രീതിയിലെടുത്ത രസമുണ്ടോയെന്ന് കമൻറ്റിൽ പറയണേ.